ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അനിയന്റെ മോളെ ചോറൂണായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുത്തപ്പൻകാവിലെത്തി. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. തിരക്കില്ലാത്തതിനോട് സുഖമായിട്ട് ചോറൂണൊക്കെ കൊടുക്കാൻ കഴിഞ്ഞു. അനിയന്റെ മോക്കാണിതാ ചോറിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല ആൾക്കാരുണ്ടാവലുണ്ട്. ഈ മാസമായതുകൊണ്ട് തിരക്ക് വളരെ കുറവാണ്. അങ്ങനെ അച്ഛനും അനിയന്റെ ഭാര്യയും ഒക്കെ ചോറ് കൊടുത്തു. പിന്നെ മൂത്ത അനിയന്റെ മോനും മോക്കും ചോറൂണ് കൊടുക്കാൻ നേർച്ചയുണ്ടായിരുന്നു, അതും കൊടുത്തു. പിന്നെ മാമന്റെ മക്കളൊക്കെ അവിടെ ഇരിക്കുന്നത്. പിന്നെ ഞാനും അഖിലയും അമ്പലത്തിലൊക്കെ കയറി ഒന്ന് തൊഴുതു. സുഖമായിട്ട് ഞങ്ങൾക്ക് തൊഴാൻ കഴിഞ്ഞു. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ അമ്പലത്തിൽ കയറി. മൂത്ത അനിയന്റെ ഭാര്യയുടെ അമ്മ ആണ് ഇപ്പോൾ അമ്പലത്തിലേക്ക് കയറുന്നത്. ഞാനും ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഇളയ അനിയന്റെ അച്ഛനും അമ്മയും അനിയത്തിയും ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരക്കൊക്കെ ഇല്ലാത്തത് കൊണ്ട് അവിടെ കുറച്ച് ഇരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അമ്പലത്തിന്റെ പിന്നെ അവിടെ കുളത്തിലൊക്കെ പോയി. ഞങ്ങളങ്ങനെ അങ്ങനെ കടയിലൊക്കെ പോയി കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ അവിടെ പോയി അന്നദാനം കഴിച്ചു. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നു. പിന്നെ അച്ഛനും അമ്മയാണത്, ഭാര്യയും അമ്മയും മോളും. ഞങ്ങളങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ലാത്തതിനോട് ഞങ്ങളതിലങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നടന്നു. അമ്മയാണിത്, അഖിലയും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അന്നദാനമൊക്കെ കഴിച്ചു തിരിച്ചു പോന്നു. ഇത്രയൊക്കെയുള്ളൂ.